തടസ്സങ്ങളൊന്നുണ്ടെങ്കിൽ കല്യാണം ശരിയാവില്ല. അള്ളാഹ് ഹൈറിലാക്കട്ടെ. എത്രയോ പെണ്ണുങ്ങൾ ഡൈവോഴ്സായിട്ട് വീടുകളിലുണ്ട്. അവർക്ക് അള്ളാഹു നല്ല പ്രായത്തിലുള്ള ഭർത്താക്കന്മാർ അള്ളാഹു കൊടുക്കട്ടെ. അല്ലേ? നമ്മളെ ചെറുപ്പക്കാർക്കൊക്കെ നല്ല സ്വാലിഹത്തായ പെണ്ണുങ്ങളെ അള്ളാഹു കൊടുക്കട്ടെ. ഭാര്യയുടെ കാലുവേദന മാറാൻ അള്ളാഹു എത്രയും പെട്ടെന്ന് അള്ളാഹു ശിഫ നൽകട്ടെ. എല്ലാ ബുദ്ധിമുട്ടും റസാക്ക്. ഞാൻ പേര് വായിക്കുമ്പോൾ ഞാൻ പേര് വിട്ടുപോകും. നിങ്ങൾ പൊരുത്തപ്പെടണം. നിങ്ങൾ ആഖിറത്തിലേക്കൊന്നും എന്താ താങ്കൾ എൻ്റെ പേര് വായിച്ചില്ലല്ലോ അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. ഇൻഷാ അല്ലാ മമ്പറം തങ്ങൾ ആണ്ടൊക്കെ നടക്കുന്ന സമയമാണ്. നാളെ ഇൻഷാ അല്ലാ ഇല്ലാത്ത തലവേദന തങ്ങളെ ഇത് വരക്കണം. നോമ്പ് നോറ്റിട്ടാണോ ചിലപ്പോൾ വയറ് കാലിയൊക്കെ അങ്ങനെ ഉണ്ടാവട്ടെ. ഇൻഷാ അല്ലാ ഞാൻ അള്ളാഹോട് എപ്പോഴും പറയലുണ്ട്, എൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരാൾക്കും ഒരു വിഷമവും നീ കൊടുക്കല്ലേ. എപ്പോഴും പറയും. പരിപാടി നിങ്ങൾ അറിയുന്നവരോടൊക്കെ ഒരു പരിപാടി നടക്കുന്നത് പറയണം. നമ്മളെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും ഖുർആൻപരമായ ചികിത്സയുണ്ട്. ഇൻഷാ അല്ലാ തങ്ങളെ ബന്ധപ്പെടാം. തങ്ങളെ പ്രൊഫൈൽ നോക്കിയാൽ ഹാമിദ് കോയ തങ്ങൾ ജമലുല്ലൈലി എന്ന് നോക്കിയാൽ ഇൻഷാ അല്ലാ സന്തോഷം, മുത്തലിഫ്ക്ക് ആ സന്തോഷം അള്ളാഹു തരട്ടെ. എൻ്റെ പിന്നെ നമ്പറൊക്കെ കിട്ടും ഇൻഷാ അല്ലാ. മൊയ്തീൻ കാ അങ്ങക്ക് റാഹത്തല്ലേ? സാജിദ് മേൽമുറി മാഷാ അല്ലാ എല്ലാവർക്കും റാഹത്ത്. തങ്ങൾക്ക് ദീർഘായുസ് സ്വാമി. സുഹൃത്താത്ത നിങ്ങളൊക്കെ ദ്വാരിക്കണം. നിങ്ങളൊക്കെ ദ്വാരണം നമുക്ക് ഏറ്റവും വലിയ നിഅമത്ത്.
അപ്പോൾ ആദ്യം ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യണം.
അൽഹംദുലില്ലാ. അള്ളാഹു നേരിൽ കാണാനൊരു അവസരം ഉണ്ടാകട്ടെ.
അതാണല്ലേ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ.
ആമീൻ. ഇൻഷാ അല്ലാ നിങ്ങളെ കാണാൻ അൽഹംദുലില്ലാ. അള്ളാഹ് വേറെ നിഅമത്ത് തന്നെ എന്താണ്, കുറേ ആളുകളെ ഞാൻ കാണുന്നു, കുറേ ആളുകളെ വിളിക്കുന്നുണ്ട്, പല വീടുകളിലും പോകുന്നുണ്ട് കാണാൻ. അതൊരു വലിയ നിഅമത്തല്ലേ, അത് തന്ന നിഅമത്തല്ലേ.
പോയി പല വീടുകളിലെ കുടുംബം തകരുന്നുണ്ട്.
നിങ്ങളിതൊക്കെ വരാൻ ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ആത്മാർത്ഥമായ ദ്വാരിക്കാണ്. പിന്നെ നാളെ മുഹറം 10 ഇൻഷാ അള്ളാഹ്. എല്ലാവരും കഴിയുന്നവരൊക്കെ കേട്ടോ നോമ്പെടുക്കണം. മാഷാ അള്ളാഹ് എല്ലാവരും നോമ്പെടുക്കണം. വിഷമങ്ങളൊന്നും ഇൻഷാ അള്ളാഹ് അള്ളാഹു തരാതിരിക്കട്ടെ, ഒക്കെ ഭാഗ്യം അള്ളാഹ് നൽകട്ടെ. പിന്നെ ഇൻഷാ അള്ളാഹ് ആരോടും വ്യക്തിപരമായി പരസ്പരം വെറുപ്പൊന്നും വിചാരിക്കരുത് കേട്ടാ. ആരോടും നിങ്ങളെ കുടുംബത്തിലൊക്കെ എവിടെയെങ്കിലൊക്കെ നിങ്ങളെ മുണ്ട് വർത്താനങ്ങൾ പറഞ്ഞ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ എന്നു ദ്വാരിക്കും ഇൻഷാ അള്ളാഹ്. പിന്നെ ആരും മോശപ്പെട്ട കമന്റ് എഴുതിയാലും ഒന്നും നിങ്ങൾ പറയരുത്. എനിക്ക് ആ ഒരു വസിയത്തെ എന്നോട് കുറേ ആൾക്കാർ ഫോൺ വിളിച്ചിട്ട് പറയും, തങ്ങളെ നിങ്ങളെങ്ങനെ പറയുമ്പോൾ കൽബ് പൊട്ടുകയാണ്. നിങ്ങളൊന്നും പൊട്ടണ്ട അല്ലേ? എത്ര നമ്മളെ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ, റിഫായി ശൈഖ് തങ്ങളെ, ഞാൻ ഒന്നും വേണ്ട, നമ്മളെ സമസ്തയുടെ ആലിമീങ്ങളൊക്കെ എത്ര പുത്തൻവാദികൾ തെറി പറയുന്നുണ്ട്. നമ്മക്ക് അത്ര വലിയ, നമ്മളൊരു ശിശുവല്ലേ, ചെറിയ ആളല്ലേ പറയ. തങ്ങളെ വോയിസ് കേൾക്കുമ്പോൾ തന്നെ അൽഹംദുലില്ലാ മാഷാ അല്ലാ ഖൈറിലാകട്ടെ. അള്ളാഹു എനിക്ക് തന്ന ഏറ്റവും വലിയൊരു നിഅമത്ത് എന്താ?
എന്നെ ആര് പരിചയപ്പെട്ടാലും വിട്ടുപോകില്ല. അത് അള്ള തന്നൊരു നിഅമത്താണ്, അള്ള തന്നൊരു നിഅമത്ത്. മനസ്സിലായില്ലേ? നമ്മളെ പരിപാടി തുടങ്ങിയ അള്ളാഹു നല്ല ജോലി അള്ള തരട്ടെ ഇൻഷാ അള്ളാ. നമ്മളെ പരിപാടി അന്ന് തുടങ്ങി ഇന്ന് വരെയും അന്നുള്ള ആളുകൾ ഇന്ന് നമുക്കല്ലേ ഇല്ലേ? ഇതന്നെ അള്ള തന്ന നിഅമത്തല്ലേ, അല്ലേ? ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ദ്വാരിക്കട്ടാ. നിങ്ങളൊക്കെ ദ്വാരം എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം, നിങ്ങളെ കാണണം എന്നൊരു ആഗ്രഹമുണ്ട്. അള്ളാഹു സാധിപ്പിച്ച് തരട്ടെ, ആമീൻ എന്ന് ആത്മാർത്ഥമായി ദ്വാരുന്നുകൊണ്ട് നമ്മൾ പല ആളുകളും എക്സാമൊക്കെ എഴുതിയിട്ടുണ്ട്, അള്ളാഹു വിജയിപ്പിക്കട്ടെ. പല ആളുകളും രോഗികളാണ്, അള്ളാഹു ശിഫ നൽകട്ടെ. ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാ ഇന്നത്തേക്ക് ഇവിടെ പറയുകയാണ്. നാളെ 8:30 മണിക്ക് ഇൻഷാ അള്ളാ കാണും വരെ ഇൻഷാ അള്ളാ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, വോയിസ് ഇന്ന് അയച്ചാൽ നാളേക്കാണ് മറുപടി തരാൻ കഴിയുന്നത്. തിരക്കായിട്ടാണൊന്നും വിചാരിക്കരുത്. നിങ്ങളെ വെറുപ്പ് സമ്പാദിക്കാൻ എനിക്ക് കഴിയില്ല. നിങ്ങളൊക്കെ ദ്വാരിക്കണം കേട്ടോ. എല്ലാവരോടും ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.